ഹായ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ കണ്ടോ, നല്ല എമ്മണ്ടൻ സിലോപ്പി കണ്ടോ, നല്ല പെടക്കണ സിലോപ്പി. പെടക്കണ ആയിരുന്നു ചത്തു കേട്ടോ. പെടക്കണ സിലോപ്പി കൊണ്ട് നമ്മൾ ഫിഷ് നിർവാണം നമുക്ക് ഉണ്ടാക്കാവുന്ന രീതിയിൽ നമുക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മുടെ കയ്യിലുള്ളൂ. അത് വെച്ച് നമ്മൾ നമ്മൾ വീട്ടിലല്ല, അത് ഇതുപോലൊരു സ്ഥലത്ത് വന്നേക്കുവാണ്, ഒരു മലയുടെ മുകളിലാണ്. അപ്പോൾ അവിടെ വെച്ച് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് നമ്മൾ ഇതുകൊണ്ട് ഫിഷ് നിർവാണം ഏഹ് അങ്ങനെ പറയണത് എനിക്ക് തോന്നണേ. ആ സാധനം നമ്മൾ ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ ഇതിനൊന്ന് വെട്ടി ക്ലീൻ ചെയ്തെടുക്കാം. ഓക്കെ, നമുക്ക് ഇവനെ ഇതിൻ്റെ മുള്ളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഉണ്ടോ? ഓ നല്ല കട്ട്. എൻ്റെ അമ്മോ, മുറിയാൻ പാടാട്ടോ. കത്തി കൊണ്ട് തന്നെ മുറിക്കണം, എന്നാലേ പറ്റുള്ളൂ. കത്തി എടുക്കാവോ? കത്തി കൊണ്ട് തന്നെ ഇവനെ മുറിച്ചാലാണ് മുറിയുള്ളൂ. നമുക്ക് ഈ മീനിൻ്റെ ചതമ്പിൽ കളയാൻ വേറെ സംഭവമുണ്ട്. നമ്മുടെ വീട്ടിൽ ഫോർക്കൊക്കെ ഇല്ലേ, ആ ഫോർക്ക് ഉണ്ടെങ്കിൽ നല്ല സിമ്പിളാണ്. ആ ഫോർക്ക് എടുത്തിട്ട് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇത് സിമ്പിളായിട്ട് ഇങ്ങോട്ട് ചതമ്പിൽ കളയാം. അത് നല്ല ട്രിക്കാട്ടോ. നമ്മുടെ കൂട്ടുകാരൻ എന്നോട് പറഞ്ഞു തന്നുണ്ട് ഇങ്ങനെ കളയാൻ.
ഫോർക്ക് മാത്രമല്ല, പിന്നെ വേറൊരു സാധനം കൂടെ ഉണ്ട്. നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ആ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറില്ലേ, അത് വെച്ചിങ്ങനെ ഉരച്ചാലും നന്നായിട്ട് പോയി ചെതുമ്പൽ.
ഏ ആ ഇനി നമുക്കിതന്നേ വരഞ്ഞു കൊടുക്കാം. ഏ ഉണ്ടേ, ഇങ്ങനെ വരഞ്ഞു കൊടുക്കാം. ഉണ്ടോ? ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേണ്ട മസാലകളൊക്കെ ഒഴിയണം, സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് ഒന്നുകൂടെ കഴുകി കൊടുത്തിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിനുള്ള മസാലകളൊന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിയും കൂടെ. ഏ വേറെ ഒത്തിരി മസാല നമ്മൾ ചേർക്കണില്ല, ഇതുള്ളൂ. കുറച്ച് ഉപ്പ് ചേർക്കണം കേട്ടോ. കുറച്ച് ഉപ്പ് പൊടി നമ്മൾ ഇടണം ഇതിനകത്തേക്ക്. കണ്ടോ,
കുറച്ച്
എത്ര മതി. നമ്മൾ ഒത്തിരി കൂടുതൽ മസാലകളൊന്നും ചേർക്കണില്ല, സിമ്പിളായിട്ട് ഉണ്ടാക്കണം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഓക്കെ, അത് മിക്സ് ചെയ്തോ, പെട്ടെന്നാണ് ഇപ്പോൾ ഒഴുകി പോകണം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്യണം. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് തരാം. ഓക്കെ, ഇത്ര സംഭവം മതി. മീനിലേക്ക് എടുത്ത് അങ്ങനെ ശരിക്കും അങ്ങ് പറ്റി കൊടുത്താൽ മതി. വേറെ ഒത്തിരി ഇല്ല, മല്ലിയും മുളകും ഇത് മാത്രമാണ് നമ്മളിതിനകത്ത് ചേർത്തിട്ടുള്ളൂ. ഏ മല്ലി, മുളക്, മഞ്ഞൾ. ഒത്തിരി മസാല മസാലയുടെ കുത്തൊക്കെ വന്നു കഴിയുമ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആ മീനിൻ്റെ ഒരു ടേസ്റ്റൊക്കെ സെറ്റായിട്ട് കിട്ടണമെങ്കിൽ ഈ സംഭവം ചേർക്കണം. അപ്പോൾ നമ്മൾ ഇത് മാത്രം ചേർത്തിട്ടാണ് അങ്ങ് പറ്റി കൊടുക്കുന്നത്. അതിൻ്റെ തലയക്കടെയൊക്കെ അങ്ങ് പറ്റി കൊടുക്കുന്നത്, നന്നായിട്ട് കുഴച്ചങ്ങ് പറ്റിക്കോ.
നമുക്ക് പിന്നെ വയറിലൊക്കെ പിടിപ്പിച്ച് കൊടുക്കാം.
തലേക്കടയും എല്ലായിടത്തേക്കും തൂത്തങ്ങനെ സെറ്റ് ചെയ്ത് ഒരു കുറച്ച് നേരം ഇങ്ങനെ വെക്കണം. എന്നാലും അതിൻ്റെ ഉള്ളിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിക്കും. പിടിച്ച് നല്ല സെറ്റാവും ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ സംഭവം അടിപൊളിയായിട്ട് നമുക്ക് സെറ്റായി കിട്ടും. ആ ഞാൻ മേളിൽ തന്നെ വെച്ചോ. ഇങ്ങനെ വെച്ചിട്ട് കുറേ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി പരിപാടികൾ നോക്കാം. ഓക്കെ,
നമുക്കിനി മീൻ വറക്കാനുള്ള പാൻ വെച്ച് കൊടുക്കാം. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ എണ്ണ ചൂടാവട്ടെ. നമുക്കിതേ മുളക് തിരുമ്മി വെച്ചാൽ നമ്മുടെ മീൻ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം.
അങ്ങനെ പിടിക്കണം. അപ്പോൾ ഞാനിങ്ങനെ നല്ല ചൂടാ എൻ്റെ അമ്മോ. നമ്മുടെ മീൻകൂട്ടം നല്ല സെറ്റായിട്ട് ഇവിടെ കിടന്നത് ഫ്രൈ ആവണം കേട്ടോ. നല്ല കാറ്റുണ്ട് കേട്ടോ, കാറ്റുള്ളതുകൊണ്ട് രക്ഷയില്ല.
നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം. ആ നല്ല ചൂട്.
ചട്ടി വെച്ച് കൊടുത്തിട്ട് അവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. ചട്ടിയിൽ തീ ഇച്ചിരി കുറച്ചിടാം. വെളിച്ചെണ്ണ ഒഴിച്ചോ.
ചട്ടി ഒന്ന് ചൂടാവട്ടെ, അതിൽ വെള്ളമുണ്ടല്ലോ.
ആ മതി മതി. ഈ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചെടുക്കണേ. ഓക്കെ, ഇനി നമ്മുടെ മെയിൻ സംബന്ധി നോക്കിക്കോട്ടോ, വാഴയിലയാണ്. ഈ വാഴയില കൂട്ടനെ നമ്മൾ എടുത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാൻ പോകണം. കിച്ചുക്കുട്ട ശരിക്കും കാണിച്ചോ. കിച്ചുക്കുട്ടനാണ് നമ്മുടെ ക്യാമറമാൻ. ഇനി ഇതിനുള്ളിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ ചുറ്റും ഒഴിച്ചോ, എല്ലായിടത്തും ആവാൻ പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചോ.
നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
മതി മതി, ആ ചുറ്റും മതി. ഒന്നത് ഉണ്ടോ? അപ്പോൾ സംഭവം എന്തായാലും ചൂടായുണ്ട്. ആ ഇതുകൊണ്ട് പിടിക്കാവോ? വേണ്ട, കിട്ടി അല്ലേ? ഓ ഇതോ ഇല കയറ്റി വെച്ചോ.
സെറ്റായിട്ട് എടുത്തിട്ടുണ്ട്. തീ കുറച്ച് കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ഇനി ചെയ്യാൻ പോകുന്നത് വേറെ വെറൈറ്റി ഒരു സംഭവമാണ്, മെയിൻ ആയിട്ടാട്ടോ ചെയ്യാൻ പോണേ. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോണ സംഭവം എന്ന് വെച്ചാൽ അതിനകത്തേക്ക് നമ്മൾ
തേങ്ങാപ്പാല്, നമ്മുടെ തേങ്ങാപ്പാൽ.
ഇനി നമ്മൾ തേങ്ങാപ്പാൽ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. തേങ്ങ പിഴിഞ്ഞെടുത്ത പാലാട്ടോ, ദേ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ, ഓക്കെ, സെറ്റായുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് സംഭവം കൂടെ ചെയ്ത് ഇട്ട് കൊടുക്കാനുണ്ട്. കറിവേപ്പില കൊണ്ടുവരാൻ പറ്റിയില്ല, മറന്നുപോയി. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കുറച്ച് എന്നാ പറയുക, നല്ല നാടൻ പുളിയുള്ള മാങ്ങ കണ്ടോ, ഈ മാങ്ങയും കൂടെ നമ്മൾ ഇതിനകത്തേക്ക് ഇങ്ങനെ മതി, അത്ര മതി. കൂട്ടന്മാരിട്ട് കൊടുത്തു. പിന്നെ ഇതുപോലെ പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ കീറി പച്ചമുളക് നമ്മൾ ഇതിലിട്ട് കൊടുക്കുവാണ് കണ്ടോ. പച്ചമുളക് കൂട്ടന്മാരിട്ട് കൊടുത്തത് ഇതിനകത്ത് മുക്കി വെക്കണം. അതേ ഇങ്ങനെ ഇച്ചിരി ഇങ്ങനെ തെപ്പി ഇതിനകത്ത് ഒഴിക്കുക കണ്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് എല്ലാവരും തന്നെ കറിവേപ്പില ഇടും, ചിലർ എന്നാ പറഞ്ഞാൽ പുളി ഇടും, എന്നാ പറഞ്ഞാൽ അങ്ങനെ പല പല സാധനങ്ങളിടും, തക്കാളി ഇടും, ഇഞ്ചി ഇടും, എല്ലാ സംഭവങ്ങളും ഇടും. പക്ഷേ ഞാൻ പറഞ്ഞു നമുക്ക് ഇവിടെ സാധനം കൊണ്ടുവന്നപ്പോൾ എല്ലാം കുറച്ച് സാധനം കൊണ്ടുവരാൻ മറന്നുപോയി. അപ്പോൾ നമ്മൾ ഉള്ളത് കൊണ്ട് വെച്ചിട്ട് ചെയ്യാണ്. മാങ്ങയൊക്കെ ഇട്ടുണ്ട് പുളിക്ക് വേണ്ടി. മീനാണെങ്കിൽ നല്ല നാടൻ മീനാട്ടോ. നാടൻ മീൻ എന്ന് പറഞ്ഞാൽ നല്ല നമ്മുടെ ഇവിടെ വളർത്തണ മീനാണ്, വളർത്തു മീനാണ് സിലോപ്പി. അങ്ങനെ മേടിക്കാൻ കിട്ടുകയാണ്, അങ്ങനെ മേടിച്ച് നമ്മൾ സെറ്റ് ചെയ്തേക്കാണ്. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചുകൊണ്ട് മാങ്ങയുടെ ടേസ്റ്റൊക്കെ ആകുമ്പോൾ നല്ല സൂപ്പറായിരിക്കും എന്നാണ് നമ്മുടെ വിചാരം. അപ്പോൾ ഒരു പാഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊന്ന് തുറന്ന് നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്. ഓക്കെ, സംഭവം എന്താണ്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ആ ഉദേ കിച്ചുകൂട്ടാ കാണിച്ചു കൊടുത്തടാ.
ആ വാഴയിലയുടെ വാടിയ മണമൊക്കെ വന്നു.
കണ്ടോ, വാഴയില വാടിയൊരു മണമൊക്കെ വന്നതേ സെറ്റായുണ്ട്. ഇതേ കണ്ടോ, തേങ്ങാപ്പാലൊക്കെ സൈഡിൽ നമുക്ക് ഇതിൻ്റെ മേളിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം.
തേങ്ങാപ്പാലിൻ്റെ.
കയ്യിലെടുത്തിട്ട് നമുക്ക് മുക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിച്ചു കൊടുക്കാം. ഏ കണ്ടോ, തേങ്ങാപ്പാൽ നമുക്കിതേ ഇതിൻ്റെ തലേക്കടയും ഏ കണ്ടോ ഇതിനകത്തേക്കൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. കണ്ടോ, നല്ല എല്ലായിടത്തേക്കും തേങ്ങാപ്പാൽ പിടിച്ച് അങ്ങോട്ട് സെറ്റാവും. മാങ്ങക്കൂട്ടന്മാരൊന്നും ശരിക്കും വെന്തിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. അത് അതിനകത്ത് കിടന്ന് തിളച്ച് സെറ്റായുണ്ട്. മാങ്ങയുടെ ആ ചെറിയ ഫ്ലേവറില്ലേ, ആ ഫ്ലേവർ ഒരു മാങ്ങയുടെ മണം മണമൊക്കെ വരണം കേട്ടോ. കണ്ടോ, ഞങ്ങൾ തീ ഓഫ് ചെയ്യാം കേട്ടോ. തീയുടെ ആവശ്യമില്ല, നമുക്ക് തീ ഒന്ന് ഓഫ് ചെയ്യാം. കണ്ടോ, തേങ്ങാപ്പാൽ ഇങ്ങനെ അതിൻ്റെ മേളിൽ ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുള്ള സെറ്റായുണ്ട്. ഓക്കെ, തീ നമ്മൾ ഓഫ് ചെയ്തേ. അപ്പോൾ നമ്മുടെ ഫിഷ് നിർവാണം എന്ന് വേണമെങ്കിൽ പറയാം. ആ സംഭവം നല്ല സെറ്റായിട്ട് മാങ്ങ പച്ചമുളകൊക്കെ ഇട്ട് നല്ല എന്നാ പറഞ്ഞാൽ നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ല പൊരിച്ചെടുത്ത് സെറ്റ് വെച്ചേക്കണതാണ്. നമ്മൾ ചട്ടിയൊക്കെ മുമ്പിൽ വെച്ച് ആകാംക്ഷയോടെ സെറ്റായിട്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ എന്നാ പറഞ്ഞാൽ നല്ല കപ്പ പുഴുക്കിൻ്റെ കൂടെയോ അല്ലെങ്കിൽ അപ്പോ അങ്ങനെ എന്തെങ്കിലും സംഭവമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അതൊക്കെ എടുത്ത് വെച്ചിട്ട് ഈ തേങ്ങാപ്പാലൊക്കെ അപ്പത്തിലൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല സെറ്റപ്പാണ്. അപ്പോൾ നമ്മളിത് മാത്രമായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോകണം. ഇത് മാത്രം തിന്നുമ്പോൾ ഇതിന് മാത്രം ടേസ്റ്റ് നമുക്ക് കിട്ടുമല്ലോ, ആ ഒരു ഒരു ഫീൽ കിട്ടുമല്ലോ. അതിനുവേണ്ടി നമ്മൾ വേറെ ഒരു സാധനം എടുത്തിട്ടില്ല, ഇത് മാത്രം നമ്മൾ കഴിച്ച് നോക്കാൻ പോകണം. ഇത് കുഞ്ഞുണ്ണിയൊക്കെ റെഡി ആയിട്ടിരിക്കണം കഴിക്കാൻ വേണ്ടി. ഏഹ് നല്ല ചൂടുണ്ട് ചൂടുണ്ട് ചൂടുണ്ട്, ഏ ചൂടുണ്ട്. നോക്കിക്കോട്ടോ. ഞാൻ ആദ്യം തന്നെ ഇതിനെ എടുത്ത് കഴിഞ്ഞാൽ കണ്ടോ, ആവൂ കണ്ടോ, ഈ തേങ്ങാപ്പാലിനകത്ത് ഇങ്ങനെ മുക്കുക. കണ്ടോ, എൻ്റെ പൊന്ന് സാറേ, എൻ്റെ മണം അടിച്ചിട്ട് രക്ഷയില്ല. സൂപ്പർ. വറുത്തോണ്ട് നല്ല ടേസ്റ്റിന് കേട്ടോ. പിന്നെ തേങ്ങാപ്പാലൊക്കെ കൂടി ഇപ്പം.
സൂപ്പ് പഞ്ഞി പോലെ.
അതെ, കുഞ്ഞുണ്ണിക്ക് അച്ഛ എടുത്തുതരാം. അതെ, ചൂടുണ്ടോ? ഊതിക്ക് ഊതിക്ക്, വാ വിളിക്ക്, കൈമാറ്റിക്ക്. ആ നാക്കിച്ചൂണ് തരാം.
പഞ്ഞി പോലെ.
നമ്മളിതിനകത്തിട്ട മാങ്ങയൊക്കെ ഉണ്ടോ? അതെ, മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തു. ദേ സംഭവം നല്ല തെറ്റുണ്ട്. ആ തേങ്ങാപ്പാലും കൂടെ മുക്കി കഴിക്കണം. ദേ നോക്കിയതേ, കണ്ടോ? ആ കിച്ചു എടുത്തേ, കണ്ടോ?
നല്ല ചൂടുണ്ട്.
കാണിച്ചു തരാം. ദേ കുഞ്ഞുണ്ണി അച്ഛ എടുത്ത് തരാം. ദേ കണ്ടോ, ഈ തേങ്ങാപ്പാലുണ്ടെങ്കിൽ തേങ്ങാപ്പാലൊക്കെ മുക്കണം.
നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നു കേട്ടോ.
ഓ നല്ല ചൂട്. ഊതിക്കേ, ശരിക്കും നോക്ക്. അപ്പം അത് നോക്കി, ചൂട് നോക്കി. ആ അടിപൊളി, സൂപ്പറാണ്, നല്ല ടേസ്റ്റ്. അതിലെ സംഭവം കഴിക്കില്ല കേട്ടോ. അതാണ് ഇപ്പോൾ ക്യാമറ പുറത്തേക്കുവാണ്. ഇത് കിച്ചുക്കുട്ടൻ ക്യാമറമാനായിരുന്നു, പുള്ളി ഇവിടെ വന്നിരിക്കുക. പിന്നെ നമ്മുടെ ഇവിടുന്ന് എന്നാ പറഞ്ഞാൽ, ഇവിടുന്ന് നമ്മൾ മേടിച്ച മീൻ കേട്ടോ. നമ്മുടെ ഇവിടെ വളർത്തേണ്ട ഒത്തിരി സ്ഥലത്ത്. അങ്ങനെ വളർത്തണ സ്ഥലത്ത് നമ്മൾ മേടിച്ച മീനാണ്. വേറെ വിഷമോ കെമിക്കലോ ഐസോ ഒന്നും ഇടാത്ത നല്ല ഫ്രഷ് സാധനമാണ്. അതിൻ്റേതായ ആ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മാങ്ങയും പച്ചമുളകും തേങ്ങാപ്പാലിട്ട് വേറെ ലെവലാണ് അല്ലേ?
ആ
നല്ല അടിപൊളി ടേസ്റ്റ്. നമ്മൾ വീട്ടിൽ കറി വെക്കുമ്പോൾ വറുത്തിട്ട് തേങ്ങാപ്പാലൊക്കെ അതിനകത്ത് പിടിച്ച് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ്. അപ്പോൾ നമ്മളെ ഈ ഫിഷ് നിർവാണം ഉണ്ടാക്കുന്ന വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഏഹ് അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ ഇതുപോലുള്ളൊരു അടുത്ത വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.
ബൈ.